പോലീസ് മാഫിയ കൂട്ടുകെട്ടിനെതിരെ യൂത്ത് ലീഗ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ആഭ്യന്തര വകുപ്പിനെതിരെ യൂത്ത് ലീഗ് പൊന്നാനി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന വിഷയത്തിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷബീർ ബി എം അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നടത്തുന്ന യുവജന മാർച്ചിന്റെ ഭാഗമായാണ് പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് കൊള്ളക്കാരുടെയും മാഫിയ സംഘങ്ങളുടെയും ബലാത്സംഗ ശൃംഖലയുടെയും ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത അഷ്റഫ് കോക്കൂർ കുറ്റപ്പെടുത്തി. പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സ്ത്രീകളോട് പോലും അപമര്യാദയായി പെരുമാറുകയും നീതിപൂർവം നിയമ സംവിധാനം കൊണ്ടുപോകുന്നതിന് പകരം ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും ശ്രമം നടത്തുന്ന പോലീസിലെ ക്രിമിനൽ സംഘത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് മണ്ഡലം general secretary advocate K A Backer, മണ്ഡലം ഭാരവാഹികളായ C K Ashraf, K V Rafeeq, A A Rauf, advocate Niyas, Muslim League നേതാക്കളായ U Muneeb, Majeed Veliyankode, Farhan B M, K Abubakar തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N Fazalur Rahman, Ansar Poyambram, Nisar P P, K M Muhsin, K Naushad തുടങ്ങിയവരും സംബന്ധിച്ചു.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.